ക്യാപ്റ്റൻസി ടാസ്കിലുള്ളവർ മൂന്ന് പേരും പ്ലാസ്മ ടിവിയുടെ മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. കൈ നിവർത്തി ഇങ്ങനെ പിടിക്കണം, മുട്ട് മടക്കാൻ പാടില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ റൂള്. ക്യാപ്റ്റനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അത് ചെക്ക് ചെയ്യാൻ വേണ്ടി. പക്ഷെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയും നെവിനും കൂടെ ഇരുന്നിട്ട് പറയുന്നത് അനുമോള് കൈ മടക്കി മുട്ട് മടക്കി ഡിസ്ക്വാളിഫൈ ആണ്, ഇവരെ മാറ്റണം, ഇതിനി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ അവിടെ നിൽക്കുകയാണ് ലക്ഷ്മി. ഒരു കാര്യമില്ലാതെ ലക്ഷ്മിയാണ് ഏറ്റവും കൂടുതൽ ഒബ്ജെക്ഷൻ പറയുന്നത് അവിടെ. അനീഷ് വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, സാവുമാന്റെ കറക്റ്റാണ്, അതുപോലെ പിന്നെ ആര്യന്റെയും കറക്റ്റാണ്, അനുമോളും കറക്റ്റായിട്ട് തന്നെയാണ് പിടിച്ചേക്കുന്നത്. പിന്നെ മുട്ട ആരാണോ മടക്കുന്നത് അവരാണ് ഔട്ടാവുന്നത്. എനിക്ക് കുഴപ്പമില്ല, ഞാൻ എത്ര സമയം വേണേലും പിടിച്ച് നിൽക്കുമെന്ന് അനുമോള് പറയുന്നുണ്ട്. നെവിൻ ചെന്നിട്ട് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കണക്ക് ഹല്ലേ എന്ന് പറഞ്ഞ ഡയലോഗും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അടുത്ത് ചെന്ന്. നെവിനും അനീഷും ഒക്കെ ചെന്ന് ഓരോ ഡയലോഗ് പറയുന്നുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ബാക്കിയുള്ളവർ മുന്നിൽ നിന്ന് മാറി നിൽക്കുക. അനുമോള് പിടിച്ചിരിക്കുന്ന ഭാഗം കുറച്ച് അനുമോൾക്ക് പൊക്ക കുറവായതുകൊണ്ട് താഴ്ന്നാണ് ഇരിക്കുന്നത്. ആര്യം പറയുന്ന അനുമോൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കണക്ക് പൊക്കി പിടിക്കുന്നില്ല, അങ്ങനെയുള്ള വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലൈവിൽ. അടുപ്പിച്ച് നിർത്തിക്കുക, അടുപ്പിച്ച് നിർത്തിക്കുക, അടുപ്പിച്ച് നിർത്തിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ ഭയങ്കര എന്താ പറയുന്നത്, സത്യമാണ് എല്ലാവരും പറയുന്നത്. ഈ ലക്ഷ്മിയുടെ സംസാരം എന്ന് വെച്ചാൽ വളരെ റൂഡായിട്ട് ആൾക്കാർക്കത് കേൾക്കുമ്പോൾ തന്നെ ഇറിറ്റേറ്റ് ആവുന്ന കണക്കുള്ള വർത്തമാനമാണ് ലക്ഷ്മിയുടെ. ലക്ഷ്മി വിളിച്ച് പറയണ, ആദില ഞാൻ 5 തവണ അനുമോള് കൈമടക്കുന്നത് കണ്ടു കഴിഞ്ഞു. നൂറ പറയുന്നുണ്ട് ഇങ്ങനെ നിന്നോ, ഇത് കറക്റ്റാണ് കേട്ടോ. അനു മുട്ടുമടക്കുന്നു എന്ന് ലക്ഷ്മി വിളിച്ച് പറയുകയാണ്. ലക്ഷ്മി ഇപ്പോൾ അനുമോൾക്കെതിരെ സംസാരിക്കാനുണ്ടായ ഒരു കാരണം, നേരത്തെ കിച്ചണിൽ വെച്ച് ആര്യൻ ആഹാരം എടുത്ത് കഴിച്ചപ്പോൾ ലക്ഷ്മി വന്ന് പിടിച്ചു മേടിച്ചു. അപ്പോൾ അതിനെതിരെ ലക്ഷ്മിക്ക് എതിരെ സംസാരിച്ചത് അനുമോളാണ്. ആ ഒരു വൈരാഗ്യമാണ് ലക്ഷ്മി ഇപ്പോൾ തീർക്കുന്നത്. അക്ബർ ഇരുന്ന് പറയാണ് ഇത് അനുവിന് സുഖമായി. ആര്യം പറയുന്നത് അനുമോള് വലിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്, എനിക്ക് വേദന എടുക്കുന്നത് പറയും. അനുമോളെ ഔട്ടാക്കാൻ വേണ്ടി നെവിനും ലക്ഷ്മിയും കൂടെ അശ്രാന്ത പരിശ്രമം നടത്തി. ഇപ്പം ആദിലക്കെതിരെ സംസാരിച്ച് സംസാരിച്ച് ആദില അനുമോൾക്കെതിരായി. ആദില പറയുന്നത് അനുമോള് ഒരുപാട് സമയം കൊണ്ട് തെറ്റിച്ച് തെറ്റിച്ച് അനുമോളിപ്പം ഔട്ടായിരിക്കുകയാണെന്ന് ബിഗ് ബോസിനെ വിളിച്ച് പറയുന്നുണ്ട് ആദില. ക്യാപ്റ്റൻ്റെ തീരുമാനം അന്തിമമാണെന്ന് പറഞ്ഞു. അനുമോള് ഈ ടാസ്കിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. അങ്ങനെ രാവിലെ മുതൽ നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ നിന്നും അനു ഔട്ടായിരിക്കുകയാണ്. ഈ ടാസ്കിനകത്ത് ഇപ്പം ആദില കൂടി ചേർന്നിട്ടാണ് അനുമോളെ ഇപ്പം ഔട്ടാക്കിയിരിക്കുന്നത്. നെവിനും ലക്ഷ്മിയും ഇതിലൊരു മെയിൻ ഘടകമാണ്, അതുപോലെ അക്ബറും.